أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الذين آتيناهم الكتاب يتلونه حق تلاوته أولئك يؤمنون به، ومن يكفر به فأولئك هم الخاسرون.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ ബഖറ ആയത്ത് 122. അർത്ഥം: നാം ഗ്രന്ഥം നൽകിയിട്ട് മുറപ്രകാരം അതിനെ പാരായണം ചെയ്യുന്നവരാരോ അവർ അതിൽ വിശ്വസിക്കുന്നു. ആരെങ്കിലും അതിൽ അവിശ്വസിക്കുന്നുവെങ്കിൽ അവരത്രേ നഷ്ടകാരികൾ. സയ്യിദ്ന ഹസ്രത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു അൻഹു ഈ ആയത്തിന്റെ തഫ്സീറിൽ പറയുന്നു, ഈ ഭാഗത്ത് പലരും അൽ കിതാബ് എന്നത് ബൈബിളാണെന്ന് തെറ്റിദ്ധരിക്കുന്നു. എന്നാൽ ബൈബിൾ എന്ന അർത്ഥം ഈ സ്ഥലത്ത് ഒരു തരത്തിലും ചേരുന്നതല്ല. കാരണം അൽ കിതാബിനെ ബൈബിൾ എന്നെടുക്കുകയാണെങ്കിൽ ആയത്തിന്റെ അർത്ഥം വരുന്നത് ആർക്കാണോ നാം ബൈബിൾ നൽകിയത് അവർ അതിനെ അർഹിക്കുന്ന രീതിയിൽ പിന്തുടരുന്നു, അതിന്റെ സത്യത്തിൽ ഉറച്ച വിശ്വാസവും അവർക്കുണ്ട്. എന്നാൽ നമുക്കറിയാം, യഹൂദർ തൗറാത്ത് അനുസരിച്ച് പ്രവർത്തിക്കുന്നില്ല, അതുപോലെ ക്രിസ്ത്യാനികളും ഇഞ്ചീലനുസരിച്ച് പ്രവർത്തിക്കുന്നില്ല. അതിനാൽ ബൈബിൾ എന്ന അർത്ഥം ഇവിടെ ചേരുകയേയില്ല. ഇവിടെ അൽ കിതാബ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്ന കിതാബ് പൂർണ്ണമായും പിൻപറ്റുന്നതാണ്. ബൈബിളിന്റെ കൽപ്പനകൾ അനുസരിച്ച് ആരും പ്രവർത്തിക്കാത്തപ്പോൾ അൽ കിതാബ് തൗറാത്താണ് എന്ന് എടുക്കുവാൻ കഴിയുകയില്ല. മാത്രവുമല്ല, അള്ളാഹു തന്നെ പറഞ്ഞിട്ടുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് തൗറാത്തിലും ഇഞ്ചീലിലും കൈകടത്തലുകൾ സംഭവിച്ചിട്ടുണ്ട്, അത് അതിന്റെ യഥാർത്ഥ രൂപത്തിൽ സുരക്ഷിതമല്ല എന്ന്. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ യഹൂദരെക്കുറിച്ച് പറയുന്നു, യക്തുബൂനൽ കിതാബ ബി ഐദീഹിം സുമ്മ യഖൂലൂന ഹാദാ മിൻ ഇൻദില്ലാ. സൂറത്തുൽ ബഖറ ആയത്ത് 80. അവർ സ്വന്തം കരങ്ങളാൽ ഗ്രന്ഥങ്ങളിൽ ചിലത് കൂട്ടിച്ചേർക്കുന്നു, പിന്നീട് ഇത് അള്ളാഹുങ്കൽ നിന്നുള്ളതാണ് എന്ന് പറയുന്നു. ഇത്ര വലിയ കൈകടത്തലിന് ശേഷം അതിന്റെ ഗുണങ്ങൾ വിവരിക്കുകയും അതിനെ പ്രശംസിക്കുകയും ചെയ്യുന്നതിൽ യാതൊരു യുക്തിയുമില്ല. മാത്രവുമല്ല, അങ്ങനെയാണെങ്കിൽ ഖുർആന്റെ ആവശ്യമേ ഉണ്ടാവുകയില്ലായിരുന്നു. തൗറാത്തും ഇഞ്ചിലും തന്നെ മാർഗദർശനത്തിന് മതിയാകുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ അൽ കിതാബ് എന്നതുകൊണ്ട് വിശുദ്ധ ഖുർആനെ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്, ബൈബിളിനെ അല്ല.
ഖുർആനിൽ ചില ഭാഗത്ത് യഹൂദരെ അഹ്ലുൽ കിതാബ് എന്ന് വിളിച്ചിട്ടുണ്ട്. അതിനാലാണ് അൽ കിതാബ് ബൈബിളാണെന്ന് ആളുകൾ തെറ്റിദ്ധരിക്കുന്നത്. എന്നാൽ എപ്പോഴും കറായിനുകളെ, സന്ദർഭ സൂചകങ്ങളെ മുൻനിർത്തി വേണം അർത്ഥം നിർണയിക്കേണ്ടത്. തൗറാത്തിനും ഖുർആനിനും ഒരേപോലെ അൽ കിതാബ് എന്ന് ഉപയോഗിച്ചിരിക്കുന്നതിനാൽ ഇവിടെ നോക്കേണ്ടുന്നത് ആർക്കു വേണ്ടിയാണ് അൽ കിതാബ് എന്ന് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് എന്നാണ്. ഹസ്രത്ത് ഖതാദ റളിയല്ലാഹു അൻഹു പറയുന്നു, ഈ ആയത്തിൽ അല്ലദീന ആതൈനാഹുമുൽ കിതാബ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മുസ്ലിങ്ങളെയും അൽ കിതാബ് എന്നത് ഖുർആനെയുമാണ്. യഥാർത്ഥത്തിൽ ഈ ആയത്തിൽ അള്ളാഹു യഹൂദരെ കുറ്റപ്പെടുത്തുകയാണ്. അതായത് നിങ്ങൾ തൗറാത്തിനെ പിന്തള്ളി വച്ചിരിക്കുന്നു, എന്നാൽ ഇപ്പോൾ ഈ ജനത ഖുർആനിൽ പൂർണ്ണമായും പ്രവർത്തിക്കുന്നു, അള്ളാഹുവിൻ്റെ ദീനിനെ സുദൃഢമാക്കാൻ അതിൻ്റെ കൽപ്പനകൾ അനുസരിക്കുന്നു. നിങ്ങൾ യഹൂദർ പറയാറുണ്ടായിരുന്നത് ഞങ്ങളുടെ പക്കൽ യഥാർത്ഥ ഗ്രന്ഥമുണ്ട്, എന്നാൽ യഥാർത്ഥ ഗ്രന്ഥമുണ്ടെങ്കിൽ നിങ്ങൾ അതനുസരിച്ച് പ്രവർത്തിക്കുകയും വേണമായിരുന്നു. എന്നാൽ നിങ്ങൾ തന്നെ സമ്മതിക്കുന്നു ഞങ്ങൾ വഴികേടിലാണ് എന്ന്. എന്നാൽ ഈ ജനത ഇസ്ലാമിനായി കുർബാനികൾ നൽകുന്നു, അള്ളാഹുവിൻ്റെ ദീനിനെ പുനഃസ്ഥാപിക്കുന്നു. അവരുടെ ഇസ്ലാമിന് വേണ്ടി ചെയ്യുന്ന കുർബാനികളിൽ നിന്ന് മനസ്സിലാകുന്നു ഇവർ തന്നെയാണ് സത്യവാൻമാരെന്ന്. അവർ വിശ്വസിച്ച് പിൻപറ്റുന്ന ഗ്രന്ഥം അള്ളാഹുങ്കൽ നിന്നുള്ളതാണ് എന്ന്. എന്തെന്നാൽ ലോകത്തെ സന്മാർഗത്തിലേക്ക് നയിക്കുന്ന ഗ്രന്ഥം മാത്രമേ അള്ളാഹുങ്കൽ നിന്ന് അവതരിക്കപ്പെട്ടതായി കണക്കാക്കാൻ കഴിയുകയുള്ളൂ. ഉലായിക യുഅ്മിനൂന ബിഹി, അവരാണ് അതിൽ പൂർണ്ണമായി വിശ്വസിക്കുന്നത്. ഇത് മുൻപ് പരാമർശിച്ച ഔപചാരിക വിശ്വാസത്തിന് പുറമെയാണ്. ഹുസൂർ പറയുന്നു, യഥാർത്ഥത്തിൽ വിശ്വാസത്തിന് രണ്ട് ഘട്ടങ്ങളുണ്ട്. ഒന്നാമത്തെ ഘട്ടം തെളിവിനോടൊപ്പം വിശ്വസിക്കലാണ്. എന്നാൽ തെളിവുകൾ മനുഷ്യനെ മുഷാഹിദ എന്ന സ്ഥാനത്തെത്തിക്കുന്നില്ല, അതായത് അനുഭവം എന്ന ഘട്ടത്തിലേക്ക് എത്തിക്കുകയില്ല. അത്തരത്തിലുള്ള വിശ്വാസം ഒരു രാജാവിൻ്റെയോ അല്ലെങ്കിൽ ഒരു ഭരണാധികാരിയുടെയോ ഭരണത്തെ അംഗീകരിക്കുന്നതിന് തുല്യമാണ്. എന്നാൽ വിശ്വാസത്തിൻ്റെ രണ്ടാമത്തെ ഘട്ടം ഇൻകിഷാഫിൻ്റെയാണ്, അതായത് വെളിപാടുകളുടെയാണ്. ഈ സ്ഥാനത്ത് എത്തിയാൽ മനുഷ്യനും അള്ളാഹുവുമായി ഒരു ബന്ധം സ്ഥാപിതമാകുന്നു. പിന്നെ ഈ ഔപചാരിക വിശ്വാസം യഥാർത്ഥ വിശ്വാസമായി മാറുന്നു. അവന് ഹൃദയസമാധാനം ലഭിക്കുന്നു. അതിനുശേഷം അവൻ എത്ര പരീക്ഷണങ്ങൾ വന്നാലും കാലിടറുകയില്ല. വമൻ യക്ഫിറു ബിഹി ഫഉലായിക ഹുമുൽ ഖാസിറൂൻ എന്ന വാക്കുകളും സൂചിപ്പിക്കുന്നത് ഇവിടെ അൽ കിതാബ് എന്നത് വിശുദ്ധ ഖുർആൻ തന്നെയാണ്, ബൈബിളല്ല. കാരണം ഖുർആൻ ഉള്ളപ്പോൾ ബൈബിളിനെ നിഷേധിക്കുന്നവർക്ക് നഷ്ടം വരുന്നതല്ല, മറിച്ച് ബൈബിൾ അനുസരിച്ച് പ്രവർത്തിക്കുന്നവർക്കാണ് നഷ്ടങ്ങൾ സംഭവിക്കുക. വാഹിർ ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.